എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല മഴയായിട്ടുള്ള തുടക്കമാണ്. കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മഴ വന്നത്. ഇത്രയും ദിവസം മഴ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇന്ന് നല്ല മഴ, പെരുമഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും നല്ല പൊരിഞ്ഞ മഴ. അപ്പം എല്ലാ ജില്ലകളിലെ അവസ്ഥ ഒക്കെ എങ്ങനെയാണ്? മഴയുണ്ടോ എല്ലായിടത്തും? ഹലോ, മഴ കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടോ? എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് ഇവിടെ നിന്ന് ചായ കുടിക്കാൻ പോയിട്ട് എൻ്റെ അമ്മേ എന്ത് മഴയായിരുന്നറിയോ? പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിഞ്ഞ മഴ. ഓട്ടോ വിളിച്ചിട്ടാണ് എന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അമ്മാതിരി മഴയായിരുന്നു. മഴയാകുമ്പോൾ നല്ല മഴ, വെയിലാകുമ്പോൾ നല്ല വെയിൽ. ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് ഞങ്ങൾ കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂലപ്പം, മുട്ട, പുഴുങ്ങിയ മുട്ട, ചായ. 50 രൂപ വെച്ചായി പറഞ്ഞോട്ട്. നാട്ടിൽ കിട്ടണ നൂലപ്പം, കുഞ്ഞു നൂലപ്പമില്ലേ, അത് വീട്ടിലൊക്കെ പറഞ്ഞിട്ട് അത് കിട്ടുമ്പോൾ ഒരു വിലയില്ല. ഹോട്ടലിൽ നിന്ന് കഴിച്ചു നോക്കണം. കാരണം വിശപ്പ് മാറിയില്ല, കാശാവുകയും ചെയ്യും. നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ഒരുമിച്ച് വീട്ടിൽ കിട്ടും. വീട്ടിൽ കിട്ടുമ്പോൾ നമുക്കൊരു ഇത് തോന്നൂല. പക്ഷെ ഇപ്പം കഴിക്കുമ്പോൾ കാശ് നോക്കിയിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് ഭക്ഷണം എപ്പോഴും നമ്മൾ വെച്ച് കഴിക്കണതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള ഫുഡ്. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ പറഞ്ഞിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാൻ വെച്ച് വെക്കാനും മടിയാവും. കാലത്ത് എനിക്ക് വെക്കണം ഒന്നാമത്. ചോറൊക്കെ വെച്ച് കറികളൊക്കെ വെക്കുമ്പോൾ ഒന്നാമത് നല്ല മടിയാവും. ഞങ്ങൾ എപ്പോഴും നോൺ വെജാണ് കൂടുതലും വെക്കാറ്. അതാകുമ്പോൾ പിന്നെ വേഗം പരിപാടി കഴിയും. പച്ചക്കറി അങ്ങനെ വെച്ച് ശീലമില്ല. സാമ്പാറൊക്കെ വെക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചിക്കൻ, മീൻകറി വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം എടുക്കാം. അപ്പം അതുകൊണ്ട് അതാണ് അങ്ങനത്തെ ആണ് കൂടുതലും വെക്കാറ് കറികളായിട്ട്. പിന്നെ ചോറ് വെക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് തന്നെ എനിക്ക് വെക്കും. പിന്നെ ഒരു അച്ചാർ എപ്പോഴും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെകളാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. അതാകുമ്പോൾ കാശ് കുറവാണ്. പുറത്തുനിന്ന് മെസ്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊണിന് കാലത്തെ ഫുഡ് ഒരു 70-80 രൂപ, പിന്നെ ഉച്ചയ്ക്കൊരു 90-100 രൂപ, പിന്നെ വൈകിട്ട് വരുമ്പോൾ നമുക്ക് ഫുഡിൻ്റെ വരണമെന്ന് പറയുമ്പോൾ ഒരു 80 രൂപയൊക്കെ വരും. 100-160 രൂപയാണ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ചിലവ്. അതിനിടയ്ക്ക് നമ്മൾ ചായ കുടിക്കാൻ പോകും. ഇപ്പോൾ രണ്ട് ചായ, ഒരു ചായ ഒരു കടിയൊക്കെ കഴിച്ച് വരുമ്പോൾ 10-20 രൂപ, 10, 15, 25 രൂപയൊക്കെയാണ് ഇപ്പോൾ ചായയും കടി. അപ്പം അങ്ങനെ എപ്പോഴും സച്ചിൻ ഹായ്. എപ്പോഴും നല്ലത്. പക്ഷേ എനിക്ക് തോന്നുന്നു വെച്ച് കഴിക്കുമ്പോൾ അത്രയും കാശ് വരില്ല. നമുക്ക് ഇഷ്ടം പോലെ ലിമിറ്റഡ് ഫുഡ് അല്ല, നമുക്ക് ചോറായാലും ഒരു കറി ആയാലും നമുക്ക് കുറേ കഴിക്കാം. മറ്റേത് അങ്ങനെയല്ലല്ലോ. ഞങ്ങൾ ഇവിടെ ഇപ്പോൾ കുറച്ചാളായി ഇപ്പോൾ ഇവിടെ താമസിക്കണം. താമസിച്ചിടത്തോളം കൂടുതൽ ഇപ്പം കൂടുതലും വെച്ച് കഴിക്കാണ്. പിന്നെ ഗ്യാസ് അത്ര നമുക്ക് കരണ്ടടുപ്പുണ്ട്, ഗ്യാസും ഉണ്ട്. അപ്പോൾ അധികം കുഴപ്പമില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉഷാറായിട്ട് പോകണം. പിന്നെ ചില നേരത്തെ നമുക്ക് അമ്പലത്തിൽ ഫുഡ് ഉണ്ടാവും, അയ്യപ്പൻ്റെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടാവും. അപ്പം അത് കഴിക്കാൻ പോയാൽ തന്നെ നല്ല ശനിയാഴ്ചകളിൽ പായസം കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? മഴ കഴിഞ്ഞ് ഇനി പണി ഉണ്ടാവൂല, എല്ലാവർക്കും ആകെ പ്രശ്നമായിരിക്കുള്ളൂ അല്ലേ? ഹലോ ഹലോ, നെറ്റ് പോയി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനിയിപ്പോൾ വീക്കെൻഡ് ആകുമ്പോൾ നാട്ടിൽ പോകണം. നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ബിസി ആയിരിക്കുള്ളൂ. പിന്നെ നല്ല ചിക്കൻ വാങ്ങി നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഫുൾ അതാണ്, ഫുഡിങ്ങാണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ നാട്ടിൽ തട്ടുകടയിലൊരു സാധനം കിട്ടും, എല്ലായിടത്തും കിട്ടും. എന്നാലും ഞങ്ങളവിടെ നല്ല കിഴങ്ങും ബീഫൊക്കെ ഇട്ടിട്ടൊരു പെട്ടപ്പന ഐറ്റം, അതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ചായ കുടിക്കാൻ ബെസ്റ്റ് സാധനമാണ് അത്. ചായക്കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ല വൈബാണ്. ആ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് നീറ്റും ക്ലീനായിട്ട് എല്ലാം റെഡിയാക്കി തരും. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മ എപ്പോഴും കാശ് നോക്കരുത് ഫുഡ് കഴിക്കുമ്പോൾ. ഉള്ളപ്പ ഇല്ലാത്തപ്പോൾ പിന്നെ നമ്മ ആ രീതിയിൽ നിൽക്കണം. ഉള്ളപ്പോൾ പൈസ നോക്കാണ്ട് നന്നായി ഫുഡ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആഗ്രഹം തോന്നിപ്പോയി കഴിഞ്ഞാൽ അപ്പം കഴിക്കണം, വേറെ ഒന്നും നോക്കരുത്. ലൈവിലൊന്നും ആരുമില്ലല്ലോ, ഒരാളൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ലൈവ് തുടങ്ങിയിട്ട് ഇപ്പോൾ അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയാണ് ലൈവിൽ അധികം വന്ന് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. നമ്മ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളൊരു പ്രത്യേകത നമുക്ക്. പിന്നെ പക്ഷെ ഇനി മഴ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ എല്ലാവരും ഭയങ്കര ബിസി ആയിക്കോളൂ അല്ലേ? ഇനി പഠിക്കാനുണ്ടാവും കാര്യങ്ങൾ, അത് ഇത്. ആ ഇപ്പൊ യൂട്യൂബിൽ പറഞ്ഞിട്ട് ഞാൻ നല്ലൊരു സ്റ്റോറി ഉണ്ട്, നമ്മളെ മുല്ലപ്പെരിയാറുണ്ട. ഇപ്പോഴും കാരണം തന്നെയാണ്. പക്ഷെ ഇന്നലെ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ തോന്നി പറഞ്ഞിട്ട്, മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന സംഭവമാണല്ലോ ഈ മുല്ലപ്പെരിയാർ. അപ്പം അതിന്റെ ഡാമിന്റെ പൊട്ടുമോ ഇല്ലയോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ഏതൊരു കോമൺ മാൻ അറിയാം ആ പൊട്ടുമെന്ന് എന്തായാലും. ഏറ്റവും നല്ലത് ആദ്യമേ അത് ചെയ്യണമായിരുന്നു. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നിട്ട് ഫുഡൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരം എല്ലാവരും? ഇവിടെ നല്ല മഴയുണ്ട് പറഞ്ഞിട്ട്. മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ. ചില നേരത്തെ ഈ മഴ നമുക്ക് ഒന്നാമത് ഇപ്പോൾ മഴ കോട്ടയം കൂടി ഇല്ലെങ്കിൽ ചില നേരത്തെ പെടുമ്പോൾ അവിടെ നിൽപ്പായിരിക്കുള്ളൂ, പിന്നെ പോരാൻ പറ്റില്ല, അമ്മാതിരി മഴ ആയിരിക്കുള്ളൂ ചില നേരത്ത്. ചില നേരത്ത് കുഴപ്പമുണ്ടാവില്ല. ഇപ്പം റീൽസൊക്കെ എടുക്കണത് കുറവാണ്. നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പിള്ളേരെ പോയിട്ട് ബിസി ആയിരിക്കുള്ളൂ. പിന്നെ.